avakado പഴം ബട്ടർ ഫ്രൂട്ട് അഥവാ വെണ്ണപ്പഴം എന്നും അറിയപ്പെടുന്നു. മെക്സിക്കോയാണ് അവക്കാഡോയുടെ ജന്മദേശം. പേഴ്സി അമേരിക്കാന എന്നാണ് ഇതിന്റെ ശാസ്ത്രനാമം. ഇപ്പോൾ കേരളത്തിലും വ്യാപകമായി കൃഷി ചെയ്തു വരുന്നു. വളരെയേറെ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണിത്. കൂടുതലും കട്ടിയുള്ള ജ്യൂസായിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. വളരെയധികം carbohydrate, fat, sugar, protein, vitamin A, B, C, E, vitamin B complex, vitamin K, calcium, iron, sodium, zinc എന്നിവ അടങ്ങിയിരിക്കുന്നു. പൊട്ടാസ്യം കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. ജലാംശവുമുണ്ട്. നല്ലൊരു ശതമാനത്തോളം ഹെൽത്തി ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് avakado പഴം. ഒമേഗ-3 ഫാറ്റ് ആസിഡും വിറ്റാമിൻ ഇയും അടങ്ങിയിട്ടുള്ളതിനാൽ ഉന്മേഷം ലഭിക്കുന്നതിന് ഇതിന്റെ ജ്യൂസ് നല്ലതാണ്. avakado ഷേക്ക് തയ്യാറാക്കുമ്പോൾ അതിൽ ബദാമും തേനും ചേർത്ത് കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. ഡെലീഷ്യസായ രുചികരമായ ഒരു ഷേക്കാണിത്. എന്നാൽ വലിപ്പത്തിൽ കാണുന്ന ഇതിന്റെ കുരു കഴിക്കാൻ പാടില്ല. BP നിയന്ത്രിക്കാനും ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും avakado നല്ലതാണ്. പ്രതിരോധ ശക്തി കൂട്ടുന്നതിനും മാനസികാരോഗ്യത്തിനും ഓർമ്മശക്തിക്കും avakado കഴിക്കുന്നത് ഗുണം ചെയ്യും. avakado വെറുതെ കഴിക്കാം. അതുപോലെ തന്നെ ജ്യൂസായോ സലാഡിൽ ചേർത്തോ കഴിക്കാവുന്നതാണ്. ലുട്ടീൻ അടങ്ങിയിട്ടുള്ളതിനാൽ കാഴ്ചശക്തിക്കും നല്ലതാണ്. ഫൈബറും ജലവും അടങ്ങിയിരിക്കുന്നതിനാൽ ദഹനം ശരിയായി നടക്കാൻ നല്ലതാണ്. avakado ചീത്ത കൊളസ്ട്രോളിനെ കുറച്ച് നല്ല കൊളസ്ട്രോളിനെ കൂട്ടുന്നതിന് സഹായിക്കുന്നു. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും avakado പഴം കഴിക്കുന്നത് കുഞ്ഞിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. സാധാരണയായി ശരീരത്തിന്റെ വണ്ണം കുറയ്ക്കുന്നതിനായി നമ്മൾ ഡയറ്റ് ചെയ്യാറുണ്ട്. അതിന്റെ ഭാഗമായി പല ഭക്ഷണ പദാർത്ഥങ്ങളും ഒഴിവാക്കാറുമുണ്ട്. അതുമൂലമുണ്ടാകുന്ന വിറ്റമിന്റെയും മിനറൽസിന്റെയും കുറവ് പരിഹരിക്കുന്നതിനായി avakado കഴിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നു. ഹോർമോണിന്റെ ബാലൻസ് ശരിയായി നിലനിർത്താനും എല്ലുകളുടെ ശക്തിക്കും കിഡ്നി സംബന്ധമായ രോഗങ്ങൾ ഒഴിവാക്കുന്നതിനും മലബന്ധം ഒഴിവാക്കുന്നതിനും avakado കഴിക്കുന്നത് നല്ലതാണ്. രോഗികൾക്ക് ക്ഷീണം, തളർച്ച എന്നിവ മാറ്റുന്നതിന് നല്ലൊരു എനർജി ഫുഡാണ് avakado. ആരോഗ്യപരമായ നിരവധി ഗുണങ്ങൾക്കുപരി സൗന്ദര്യ സംരക്ഷണത്തിലും ചർമ്മ സംരക്ഷണത്തിലും avakado ഗണ്യമായ പങ്ക് വഹിക്കുന്നുണ്ട്. സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണത്തിൽ avakado ഉപയോഗിക്കാറുണ്ട്. സ്കിന്നിന് തിളക്കം കൂട്ടുന്നതിനും കണ്ണിന് ചുറ്റും കാണുന്ന കറുപ്പ് ഒഴിവാക്കുന്നതിനും മുഖത്ത് avakado ക്രീമാക്കി പുരട്ടുന്നത് നല്ലതാണ്. നമ്മുടെ വീടുകളിൽ avakado മരങ്ങൾ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. കാർഷിക നഴ്സറികളിൽ അവക്കാഡോയുടെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ ലഭ്യമാണ്. 15 അടി വ്യത്യാസത്തിലാണ് തൈകൾ നടേണ്ടത്. നന്നായി പരിപാലിച്ചാൽ 2.5-3 വർഷം കഴിയുമ്പോൾ കായ്ഫലം ലഭിച്ചു തുടങ്ങുന്നു. ഒരു വർഷത്തിൽ 3 പ്രാവശ്യം വരെ വിളവെടുക്കാവുന്ന avakado തൈകൾ ഇന്ന് നഴ്സറികളിൽ ലഭ്യമാണ്.